നമസ്കാരം. ഷാരോൺ വധക്കേസിൽ വിധി പ്രഖ്യാപന ദിവസവും അതിബുദ്ധി കാട്ടി ഗ്രീഷ്മ. കേസിൽ തന്നെ വെറുതെ വിടുമെന്ന് ഉറച്ചു വിശ്വസിച്ചിരുന്നു ഗ്രീഷ്മ. ഹൈക്കോടതിയിൽ നിന്ന് ജാമ്യം കിട്ടിയത് തുണയാകുമെന്ന് പ്രതീക്ഷിച്ചു. ഈ ആത്മവിശ്വാസവുമായി എത്തിയ ഗ്രീഷ്മ മാധ്യമങ്ങളെ അഭിമുഖീകരിക്കാൻ ആഗ്രഹിച്ചിരുന്നില്ല. അതുകൊണ്ട് തന്നെ കോടതി തുറക്കും മുമ്പേ നെയ്യാറ്റിൻകരയിലെ കോടതി വളപ്പിലെത്തി. പുറകിലെ ഗേറ്റിലൂടെ 8:30-ക്ക് ഗ്രീഷ്മയും അമ്മയും അമ്മാവനും കോടതിയിൽ ഹാജരായി. തന്റെ മുഖത്തെ ആത്മവിശ്വാസം ചാനൽ ക്യാമറകളിൽ എത്താതിരിക്കാനായിരുന്നു ആ മുൻകരുതൽ. ശിക്ഷാവിധിക്ക് ശേഷമാണ് ഗ്രീഷ്മയെ കാണാനുള്ള അവസരം ചാനലുകൾക്ക് ഉണ്ടായത്. കുറ്റക്കാരിയെന്ന് കോടതി വിധിച്ചതോടെ ജാമ്യം റദ്ദായി. ആ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി പോലീസ് ഗ്രീഷ്മയെ പുറത്തേക്ക് കൊണ്ടുവന്നത് വിധി വന്ന് 15 മിനിറ്റ് കഴിഞ്ഞാണ്. കനത്ത സുരക്ഷയിൽ അട്ടക്കുളങ്ങരയിലെ വനിതാ ജയിലിലേക്ക്. ആ മുഖത്ത് അപ്പോൾ നിരാശയും ദുഃഖവും തളം കെട്ടി നിന്നു. അത് കഴിഞ്ഞ് 20 മിനിറ്റ് കഴിഞ്ഞാണ് അമ്മാവൻ നിർമ്മലകുമാരൻ നായരുമായി പോലീസ് ജയിലിലേക്ക് പോയത്. കോടതി ഗ്രീഷ്മയുടെ അമ്മയെ വെറുതെ വിട്ടിരുന്നു. ആ അമ്മ മാധ്യമങ്ങൾക്ക് മുന്നിലെത്തിയില്ല. മകളുമായി വന്ന് കോടതിക്ക് പുറകുവശത്തെ ഗേറ്റിലൂടെ ആ അമ്മ വീട്ടിലേക്ക് പോയെന്നാണ് സൂചന. ഗ്രീഷ്മയുടെ അച്ഛനെ കോടതി പരിസരത്ത് ആരും കണ്ടുമില്ല. അറസ്റ്റിലാകുമ്പോഴും തെളിവെടുപ്പിന് കൊണ്ടുവരുമ്പോഴുമെല്ലാം ഗ്രീഷ്മയുടെ മുഖത്ത് ചെറു പുഞ്ചിരിയുണ്ടായിരുന്നു. തന്റെ അച്ഛന്റെയും അമ്മയുടെയും സ്വത്തെല്ലാം വിറ്റായാലും കേസ് നടത്തി പുറത്തു വരുമെന്ന് ഗ്രീഷ്മ പലരോടും പറഞ്ഞിരുന്നു. ജാമ്യം കിട്ടിയതോടെ ഈ വിശ്വാസം കൂടുകയും ചെയ്തു. അതാണ് വിധിയോടെ ഇല്ലാതായത്. ഇനി വിധിക്കെതിരെ ഹൈക്കോടതിയിൽ അപ്പീൽ നൽകും. കോടതിയിൽ നിന്നും ഫോർട്ട് ആശുപത്രിയിലേക്കാണ് പോലീസ് ഗ്രീഷ്മയെ കൊണ്ടുവന്നത്. മെഡിക്കൽ പരിശോധന പൂർത്തിയാക്കി ജയിലിലേക്ക് കൊണ്ടുപോയി. അപ്പോൾ തീർത്തും നിരാശയിലായിരുന്നു അവർ. വിധിയെക്കുറിച്ച് മാധ്യമങ്ങൾ പ്രതികരണം തേടി. തലകുനിച്ച് ആരോടും ഒന്നും പറയാതെ അവർ ആശുപത്രിയിൽ നിന്ന് പുറത്തേക്ക് പോയി. പല പല ചോദ്യങ്ങളിലൂടെ ഗ്രീഷ്മയെ കൊണ്ട് മറുപടി പറയിക്കാൻ മാധ്യമങ്ങൾ ശ്രമിച്ചു. കനത്ത പോലീസ് സുരക്ഷയിൽ ഒന്നും പറയാതെ ഗ്രീഷ്മ ജയിലിലേക്ക് പോയി. അമ്മയെ കോടതി വെറുതെ വിട്ടതിനെക്കുറിച്ചുള്ള ചോദ്യത്തിനും പ്രതികരണമില്ല. ഗ്രീഷ്മയുടെ കുടുംബാംഗങ്ങളാരും മാധ്യമങ്ങൾക്ക് മുന്നിൽ എത്താതിരിക്കാൻ കരുതലെടുത്തുവെന്നതും ശ്രദ്ധേയമാണ്. കോടതി വെറുതെ വിടുമെന്ന പ്രതീക്ഷയിൽ വൻ ആഘോഷങ്ങൾ തന്നെ ഗ്രീഷ്മ വീട്ടിൽ പ്ലാൻ ചെയ്തിരുന്നു. അതും വെറുതെയായി. ചന്ദന കളർ ചുരിദാറും ഷാളും നെറ്റിയിൽ ചുവപ്പ് പൊട്ടുമായിരുന്നു കോടതിയിലെത്തിയ ഗ്രീഷ്മയുടെ വേഷം. അതേ വസ്ത്രത്തിൽ അട്ടക്കുളങ്ങരയിലും അവർ എത്തി. ഗ്രീഷ്മയ്ക്ക് എല്ലാ അർത്ഥത്തിലും കറുത്ത വെള്ളിയാഴ്ചയായി മാറുകയാണ് ഈ ദിനം. ജീവനതുല്യം സ്നേഹിക്കുകയും വിശ്വസിക്കുകയും ചെയ്ത കാമുകനെ കഷായത്തിൽ വിഷം ചേർത്ത് ഇഞ്ചിഞ്ചായി കൊലപ്പെടുത്തിയ ഗ്രീഷ്മ കുറ്റക്കാരിയാണെന്ന് കോടതി കണ്ടെത്തിയത് തെളിവുകൾ വിശകലനം ചെയ്താണ്. നാളെയാണ് ശിക്ഷാവിധി. കൊടും ക്രൂരതയ്ക്ക് അർഹിക്കുന്ന കഠിന ശിക്ഷ തന്നെ കിട്ടണേ എന്നതാണ് ഷാരോണിന്റെ ബന്ധുക്കളുടെയും ഉറ്റവരുടെയും പ്രാർത്ഥന. കേസിന്റെ ഒരു ഘട്ടത്തിൽ പോലും താൻ ചെയ്ത കൊടും പാതകത്തിൽ ലെവലേശം പശ്ചാത്താപം ഗ്രീഷ്മയ്ക്കില്ലായിരുന്നു. മാത്രമല്ല, കേസിൽ നിന്ന് രക്ഷപ്പെടാൻ ഓരോരോ കള്ളങ്ങൾ ഒന്നിന് പുറകെ ഒന്നൊന്നായി സമർത്ഥമായി പറഞ്ഞുകൊണ്ടിരുന്നു. എന്നാൽ kerala പോലീസിന്റെ അന്വേഷണ മികവിന് മുന്നിൽ അധികം നേരം പിടിച്ചു നിൽക്കാൻ ഗ്രീഷ്മയ്ക്ക് കഴിഞ്ഞില്ല. പോലീസിന്റെ ചോദ്യം ചെയ്യലിൽ അവളെല്ലാം തുറന്നു പറഞ്ഞു. തെളിവെടുപ്പിനിടയിലും ചെയ്ത മഹാപാതകത്തിൽ ലെവലേശം പശ്ചാത്താപം പ്രകടിപ്പിക്കുന്ന രീതിയിലായിരുന്നില്ല ഗ്രീഷ്മയുടെ പെരുമാറ്റം. വെട്ടുകാട് പള്ളിയിലും വേളി ടൂറിസ്റ്റ് കേന്ദ്രത്തിലും തൃപ്പരപ്പ് വെള്ളച്ചാട്ടത്തിലും എത്തിച്ചുള്ള തെളിവെടുപ്പിൽ ഒട്ടും കൂസലില്ലാതെയായിരുന്നു ഗ്രീഷ്മയുടെ പെരുമാറ്റം. ഇത് പോലീസുകാരിലും അമ്പരപ്പുണ്ടാക്കി. പക്ഷേ വിധി വന്ന ശേഷം ആ കൂസലില്ലായ്മ മുഖത്ത് കണ്ടില്ല. മ്ലാനവതിയായി ഗ്രീഷ്മ. പ്രതിയെ കാണാൻ നാട്ടുകാർ തടിച്ചുകൂടിയപ്പോഴും നേർത്ത തുണി കൊണ്ട് മുഖം മറച്ച് പുഞ്ചിരിച്ചുകൊണ്ടായിരുന്നു ഗ്രീഷ്മ പോലീസിന്റെ ചോദ്യങ്ങൾക്കെല്ലാം ഉത്തരം പറഞ്ഞത്. ഷാരോണിന്റെ നിർബന്ധത്തിന് വഴങ്ങി വെട്ടുകാട് പള്ളിയിൽ വെച്ച് വിവാഹം കഴിച്ചെന്ന തെളിവെടുപ്പിനിടെ ഗ്രീഷ്മ പോലീസിനോട് പറഞ്ഞിരുന്നു. വേളിയിൽ വിശ്രമിച്ചപ്പോഴാണ് ആദ്യമായി കൊലപാതക പദ്ധതി മനസ്സിൽ വന്നതെന്നും ഗ്രീഷ്മ തെളിവെടുപ്പിനിടെ ചിരിച്ചുകൊണ്ട് പോലീസിനോട് പറഞ്ഞിരുന്നു. നല്ലൊരു ജീവിതം ഉണ്ടാകണേ എന്നായിരിക്കും അവൻ പ്രാർത്ഥിച്ചത് എന്ന് തെളിവെടുപ്പിനിടയിൽ വെട്ടുകാട് പള്ളിയിൽ വെച്ച് ഗ്രീഷ്മയോട് അന്നത്തെ ക്രൈംബ്രാഞ്ച് DYSP പറഞ്ഞിരുന്നു. പക്ഷേ നേരെ തിരിച്ചായിപ്പോയി എന്നായിരുന്നു ഗ്രീഷ്മയുടെ മറുപടി. ഇതും പറഞ്ഞ് മനസ്സ് നിറഞ്ഞെന്ന മട്ടിൽ ചിരിക്കായിരുന്നു ഗ്രീഷ്മ.
ജ്യൂസിൽ വിഷം ചേർത്ത് നൽകിയപ്പോൾ ഷാരോൺ രുചിവ്യത്യാസം മനസ്സിലാക്കി തുപ്പിക്കളഞ്ഞെന്നും തെളിവെടുപ്പിനിടെ ഗ്രീഷ്മ പോലീസിനോട് പറഞ്ഞിരുന്നു. തെളിവെടുപ്പിനെത്തിച്ചപ്പോൾ ഇവളെ ഞാൻ മുൻപ് കണ്ടിട്ടുണ്ടെന്ന് പറഞ്ഞ ഐസ്ക്രീം കടയിലെ ജീവനക്കാരിയോട് ഗ്രീഷ്മ തട്ടിക്കയറുന്നതും വാർത്തകളിൽ നിറഞ്ഞിരുന്നു. പക്ഷേ വിധി വന്ന ദിവസം കണ്ടത് മറ്റൊരു ഗ്രീഷ്മയാണ്. കോടതി വെറുതെ വിടുമെന്ന പ്രതീക്ഷ തകർന്നതായിരുന്നു ഇതിന് കാരണം.